Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam.
ലോക ആത്മഹത്യാ പ്രതിരോധ ദിനാചരണത്തിന്റെ ഭാഗമായി വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബും തീം ഡാൻസും സംഘടിപ്പിച്ചു. കോളേജിലെ സൈക്കോളജി പിജി വിഭാഗം വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇവിടെ കൊടുത്തൊരു മെസ്സേജ് എന്ന് പറയുന്നത് നമ്മൾ കേൾക്കണം, കേൾവിക്കാരനാകണം, നമ്മൾ ചേർത്ത് പിടിക്കണം എന്നുള്ള വലിയൊരു മെസ്സേജാണ്. അത് മാതാപിതാക്കളോട് മാത്രമല്ല, നമ്മുടെ ഈ സൊസൈറ്റിയോട് കൂടിയാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾ ഇവിടെ അവതരിപ്പിച്ച ഫ്ലാഷ് മോബിലൂടെ നമുക്ക് തന്ന മെസ്സേജ്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ഡിപ്രഷനാവാം, ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് പ്രയാസമുണ്ടാവാം. പഴയൊരു തലമുറ എന്ന് പറയുന്നത് നമ്മുടെ ആത്മഹത്യ എന്ന് കേൾക്കുമ്പോൾ വയസ്സായിട്ടുള്ള ആളുകൾ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പ്രവണതയിൽ നിന്ന് മാറി ഇന്നിന്റെ കാലഘട്ടത്തിൽ, ഏറ്റവും ആധുനികമായിട്ടുള്ള ഈ കാലഘട്ടത്ത് ഏറ്റവും വലിയൊരു ഈ പ്രവണത കണ്ടുവരുന്നത് തീർച്ചയായിട്ടും കൗമാരപ്രായത്തിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലാണ്. അതിന്റെ ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് ഇവിടെ കൊടുത്ത മെസ്സേജ് പോലെ തന്നെ നമ്മൾ കേൾക്കുവാൻ ആളില്ല എന്നുള്ള വലിയൊരു സംഗതി തന്നെയാണ്. അതിൽ മാതാപിതാക്കളപ്പുറത്തേക്ക് അധ്യാപകരായാലും അതുപോലെ തന്നെ നമ്മുടെ രക്ഷിതാക്കളായാലും നമ്മുടെ ഈ സൊസൈറ്റി ആയാലും നമ്മളൊക്കെ നല്ല രീതിയിൽ കേൾവിക്കാരനായിട്ട് നമ്മുടെ ചുറ്റുപാടുള്ള ഈ സൊസൈറ്റിയിലുള്ള നമ്മുടെ ചുറ്റുപാടിനെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ വളരെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ നമുക്കെല്ലാവർക്കും കഴിയും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കൊടുത്ത മെസ്സേജ്.
ആത്മഹത്യാ പ്രവണത തടയാനുള്ള അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വണ്ടൂർ അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തിയ flash mob Wandoor block panchayat president VK. Askar Amayur ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എം.എ. സർഫ്രാസ് നവാസ് അധ്യക്ഷത വഹിച്ചു.
സൂയിസൈഡ് പ്രിവെൻഷൻ ഡേയുടെ ഭാഗമായി നടക്കുന്ന ഈ ഒരു തീം പ്രസന്റേഷൻ ആൻഡ് ഫ്ലാഷ് മോബിലേക്ക് നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്ന നടത്തിയിരിക്കുന്നത് change
college director K T. Abdullakutty, psychology വിഭാഗം മേധാവി എസ് സഫ്വാന, സൈക്കോളജി ഡിപ്പാർട്ട്മെന്റ് അധ്യാപകരായ കെ ഹിബമോൾ, ടി കൃഷ്ണപ്രിയ, കെ.പി. ഫർഹാന തുടങ്ങിയവർ സംസാരിച്ചു. KL 71 NEWS, Wandoor.
Chic, Inverters, Home Appliances and Electronics, Thottakkad.